Sudhi മരണപ്പെട്ടപ്പോൾ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം നടക്കാതെയാണ് മരണപ്പെട്ടത്. ആയതിനാൽ കൊല്ലം സുധിയുടെ ആഗ്രഹം നടത്തിക്കൊടുക്കാൻ തീരുമാനിച്ചത് ബിഷപ്പായിരുന്നു. രണ്ട് അനാഥ ബാല്യങ്ങളെ ഓർത്താണ് സ്ഥലം അന്ന് കൊടുത്തത്. ഇപ്പോൾ ഇതിന്റെ പേരിൽ മനോവേദന അനുഭവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബിഷപ്പ് എത്തിയിരിക്കുന്നു. സന്നദ്ധ സംഘടനകൾ ചേർന്നാണ് സുധിയുടെ വീട് പണിക്കുള്ള സംഭവങ്ങൾ നടത്തിയത്. വീടിനുള്ള സ്ഥലം സഭയുടെ ആണ് നൽകിയത്. ബിഷപ്പിന്റെ കുടുംബസ്വത്തിൽ നിന്നും 7 സെന്റ് സ്ഥലം ഇഷ്ടദാനമായി നൽകുകയാണ് ചെയ്തത്. സുധിയുടെ മക്കളായ ഋതുലിന്റെയും രാഹുലിന്റെയും പേരിലാണ് വീടും സ്ഥലവും. എന്നാൽ സുധിയുടെ കുടുംബത്തിന് സ്ഥലം നൽകിയതിന്റെ പേരിൽ വലിയ രീതിയിൽ താൻ അപമാനിക്കപ്പെടുന്നു എന്ന് പറയുകയാണ് ബിഷപ്പ് നോബിൾ ഫിലിപ്പ്. കൊല്ലം സുധിയെ പോലെയുള്ള ഒരാളുടെ കുടുംബത്തിന് സ്ഥലം വിട്ടു നൽകാൻ ബിഷപ്പ് തയ്യാറായതിന് പിന്നിൽ മറ്റ് ലക്ഷ്യങ്ങളുണ്ടെന്നാണ് അടുത്തിടെ പ്രചരിച്ചത്. ബിഷപ്പിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന മറ്റ് സ്ഥലങ്ങൾ കൊല്ലം സുധിയുടെ കുടുംബത്തിന് സ്ഥലം ദാനം ചെയ്ത ശേഷം നല്ല വിലയിൽ വിറ്റുപോയെന്നാണ് പ്രചരിച്ചത്. ഇതേക്കുറിച്ച് അടുത്തിടെ മീഡിയ രേണുവിനോടും ചോദിച്ചിരുന്നു. സുധിച്ചേട്ടന് സ്ഥലം കൊടുത്തു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ മറ്റുള്ള സ്ഥലങ്ങൾ വാങ്ങാൻ ആളുകൾ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആവശ്യക്കാർ അല്ലേ സ്ഥലം വാങ്ങൂ. അങ്ങനെ ഇഷ്ടപ്പെട്ട് വില പറഞ്ഞ് വാങ്ങിക്കാണും എന്നാണ് രേണു അന്ന് പ്രതികരിച്ചത്. ഇപ്പോഴിതാ ബിഷപ്പ് തന്നെ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ്. പേരും പ്രശസ്തിയും കിട്ടാൻ വേണ്ടി ചെയ്തതല്ലെന്ന് ബിഷപ്പ് നോബിൾ ആവർത്തിച്ചു. കൊല്ലം സുധി എന്ന കലാകാരനെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ സ്റ്റേജ് ഷോകളും നേരിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ മരണശേഷം പലരും പറഞ്ഞാണ് കൊല്ലം സുധി എന്ന കലാകാരനെ തന്നെ അറിയുന്നത്. മാത്രമല്ല, യൂട്യൂബിൽ വീഡിയോകളും മറ്റും കാണുകയും എനിക്ക് പരിചയമുള്ള മാധ്യമ സുഹൃത്തുക്കൾ വഴിയും സുധിയുടെ കുടുംബത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞു. സ്വന്തമായി വീടോ വസ്തുവോ ഇല്ലെന്നും സുധിയുടെ മരണത്തോടെ അദ്ദേഹത്തിന്റെ രണ്ട് കുഞ്ഞുങ്ങൾ അനാഥരാകുമെന്നും മനസ്സിലായി. എന്റെ കുടുംബത്തിൽ നിന്നുമാണ് ഞാൻ സ്ഥലം അവർക്ക് നൽകിയത്. ഏറ്റവും മനോഹരവുമായ വിലപിടിപ്പുള്ളതുമായതാണ് എന്റെ സ്ഥലം. ഇന്ന് 7 സെന്റ് സ്ഥലം 4 ലക്ഷം രൂപ വിലയുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ പേരിലാണ് സ്ഥലം നൽകിയത്. മാധ്യമപ്രവർത്തകനായ ശ്രീകണ്ഠൻ നായരും രാഹുൽ ഇരുമ്പുകുഴിയും എന്നോട് റിക്വസ്റ്റ് ചെയ്യുകയായിരുന്നു. അതിനെ ബഹുമാനിച്ചാണ് ഞാൻ കുഞ്ഞുങ്ങൾക്ക് സ്ഥലം നൽകിയത്. പക്ഷേ ഞാൻ അവരെ വെച്ച് എന്റെ മറ്റു വസ്തുക്കൾ വിറ്റ് കാശുണ്ടാക്കാൻ കച്ചവടം നടത്തി എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് വളരെയധികം അർത്ഥശൂന്യമായ ഒന്നാണ്. കൊല്ലം സുധി കുടുംബത്തിന്റെ പേര് പറഞ്ഞ് എന്നോട് ആരും വസ്തുക്കൾ വാങ്ങാൻ ഇതുവരെ വരാറില്ല. അവർക്ക് സ്ഥലം കൊടുത്തതിന്റെ പേരിൽ എനിക്ക് യാതൊരു അജണ്ടയും ഉണ്ടായിട്ടില്ല. ഞാൻ കൊടുത്തുവെന്ന് ഓർത്ത് എന്റെ കുടുംബവും ബന്ധുക്കളും ഇപ്പോൾ എന്നോട് എതിർപ്പ് കാണിക്കുകയാണ് ചെയ്യുന്നത്. എന്തിന് കൊടുത്തു എന്നാണ് ചോദിക്കുന്നത്. എനിക്ക് അവകാശപ്പെട്ട സ്വത്ത് രണ്ട് അനാഥ ബാല്യങ്ങൾക്ക് ഓർത്താണ് ഞാൻ കൊടുത്തത്.